എല്ലാർക്കും ഭൂലോകം ടി വിയിലേക്ക് തന്നു ഇരുളിൻ നിന്നുണർത്തി മഹാമിദ്രയിൽ നിന്നുണർത്തിനിപ്പീലി തന്നു എന്റെ ചിറകിനാകാശവും നീ തന്നു നിന്നാത്മിഖരത്തിലൊരു തന്നു ആത്മശിഖരത്തിലൊരു തന്നു ഒരു കുഞ്ഞു പൂവിലും തളിർ കാറ്റിലും നിന്നെ നീയാൽ മണക്കുന്നതെന്നു വേറെ ഒരു കുഞ്ഞു പൂവിലും തളിർ കാറ്റിലും നിന്നെ നീയായി വേറെ ദീപൻ ഒഴുകുന്ന ഒരു തുള്ളി ഒഴിയാതെ തന്നെ നിറയും പുഴ എങ്ങു വേറെ കഥവിംഗീതായി പടത്തിനെങ്ങ ഒരു താരാട്ടു ുംളരുമ്പോഴും ഒരു കൊച്ചുരാപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ടു തളരുമ്പോഴും കനിവിലൊരു കല്ലു കനി മധുരമാ നിൻ വയ്യ വയ്യ ഹൃദയത്തിൽ നിന്നെനിക്കേതു വിളിച്ചാലും വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേതു വിളിച്ചാലും ിൽ വീണു പൊലിയുമ്പോഴാണ് എൻറെ സ്വർഗം ഗുരു നിന്ന ആത്മാവിൻ ആഴങ്ങളിൽ വീണു പൊലിയുമ്പോഴാണ് എൻ്റെ സ്വർഗം നിന്നിലടിയതേ നിത്യസത്യം കൂടുതൽ അറിവുകൾക്കും കൗതുക വാർത്തകൾക്കും భూలోకం టీవీ సబ్స్క్రైబ్ చేయుగా ఎవర్ నంది నమస్కారం